നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ സുവിശേഷം പ്രചരിപ്പിക്കുക, ദൈവവചനം പഠിപ്പിക്കുക, ഇത് ക്രിമിനൽ കുറ്റമായിട്ട് ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിയമങ്ങൾ പാസാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞിടയ്ക്ക് നമ്മൾ ആസാദിയുടെ ന്യൂസ് ഡെസ്കിലൂടെ ഉത്തരാഖണ്ഡിൽ അങ്ങനെ പാസാക്കിയ ഒരു നിയമത്തെക്കുറിച്ച് ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. ഇനി ആരെങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ, യൂട്യൂബിലൂടെ, ഫേസ്ബുക്കിലൂടെ സുവിശേഷം പങ്കുവെക്കുകയാണെങ്കിൽ, ദൈവവചനം പങ്കുവെക്കുകയാണെങ്കിൽ മതപരിവർത്തനത്തിന് ശ്രമിച്ചു എന്ന് കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുവാൻ കഴിയുമെന്ന് അന്ന് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞതാണ്. ഇപ്പോൾ ലിറ്ററലി അങ്ങനെ ചില അറസ്റ്റുകൾ നടന്നിരിക്കുന്നു, ഇന്ത്യയിലല്ലെന്ന് മാത്രം. കഴിഞ്ഞ മാസം ചൈന ക്രിസ്തീയ പ്രവർത്തനങ്ങൾക്ക് എതിരായിട്ട് വളരെ ശക്തമായ നിയമങ്ങൾ കൊണ്ടുവരുവാനിടയായി തീർന്നു. നിയമങ്ങൾ കൊണ്ടുവന്നത് ഒരു മാസത്തിനകം തന്നെ ആ നിയമങ്ങളെ ഉപയോഗിച്ച് അറസ്റ്റ് നടന്നിരിക്കുകയാണ്. അതായത് ഇൻ്റർനെറ്റിലൂടെ വേദപുസ്തകം പഠിപ്പിച്ചു എന്ന കുറ്റം ചുമത്തി ചൈനയിലെ അണ്ടർഗ്രൗണ്ട് ചർച്ചുകളിൽ ഏറ്റവും വലിയ ചർച്ച് സയൺ ചർച്ച്, ആ സയൺ ചർച്ചിൻ്റെ സീനിയർ പാസ്റ്ററെ ചൈന ഗവൺമെൻറ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്ത നമ്മൾ കേൾക്കുന്നു. പാസ്റ്റർ എസ്ര ജിൻ മിംഗ്രി എന്ന് പറയുന്ന വളരെ ഇൻഫ്ലുവൻഷ്യലാകുന്ന ചൈനയിലെ സയൺ ചർച്ചിൻ്റെ പാസ്റ്റർ കഴിഞ്ഞ വെള്ളിയാഴ്ച അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തോടൊപ്പം തന്നെ തൻ്റെ സഹപ്രവർത്തകരാകുന്ന ചർച്ചിൻ്റെ ലീഡേഴ്സാകുന്ന പന്ത്രണ്ട് മറ്റുള്ളവരെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ചൈനയിൽ നിന്ന് വരുന്ന മറ്റൊരു വാർത്ത, മുപ്പതിലധികം ദേവദാസന്മാർ മിസ്സിംഗ് ആണ്, അവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന് കരുതപ്പെടുന്നു. ചൈനയിലെയൊക്കെ ഒരു രീതി അനുസരിച്ച് അങ്ങനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കുടുംബാംഗങ്ങൾക്ക് വാർത്ത ലഭിക്കുകയില്ല. അവിടുത്തെ പ്രത്യേകമാകുന്ന ഭരണ സംവിധാനത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ട്, അതായത് ഒരു പ്രത്യേക പാർട്ടി മാത്രം ഭരിക്കുന്ന ഒരു ഏകാധിപത്യം അവിടെയുള്ളതുകൊണ്ട് ആ ഏകാധിപത്യ പ്രവണത കഴിഞ്ഞ നാളുകളിൽ ചൈനയിലെ മറ്റ് വിശ്വാസങ്ങളെ, മറ്റ് പൊളിറ്റിക്കൽ ആശയങ്ങളെ ഒക്കെ ഒതുക്കി നിർത്തിയിരിക്കുന്നത് കൊണ്ട് അവിടുത്തെ ഭരണകൂടവും അവിടുത്തെ പട്ടാളവും പോലീസുമൊക്കെ ഇടപെടുന്നത് ഇത്തരത്തിലുള്ള പ്രവൃത്തിയിലൂടെയാണ്. എന്താണെങ്കിലും ഈ വാർത്ത കാട്ടുതീ പോലെ പ്രചരിക്കുകയാണ്. അമേരിക്ക ഇടപെട്ടു, ഈ പറഞ്ഞ പാസ്റ്ററെ റിലീസ് ചെയ്യണം എന്നൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ഫലം കാണുമെന്ന് തോന്നുന്നില്ല. കാരണം ആദ്യമായിട്ടല്ല ചൈനയിൽ പാസ്റ്റേഴ്സ് അറസ്റ്റിലാകുന്നത്. വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ ചൈനീസ് ജയിലിൽ കിടന്ന് ജയിലിൽ അവസാനിച്ച പാസ്റ്റർമാരുടെ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. വളരെ പ്രശസ്തനായിരുന്ന വാച്ച്മാൻ നീയുടെ പോലും അവസാനം എന്താണെന്ന് പലർക്കും അറിയാതെ പോയതിൻ്റെ കാരണം അദ്ദേഹം ചൈനീസ് ജയിലിലായിരുന്നു എന്ന കാരണത്താലാണ്. വാച്ച്മാൻ നീയെ പോലെയുള്ളവർ ചൈനയുടെ ജയിലിൽ കിടന്ന് അവസാനിച്ചെങ്കിൽ, അവരുടെ അവസാനത്തെക്കുറിച്ച് ലോകം അറിയാതെ പോയെങ്കിൽ, ഇന്നും അതേ നിലവാരം തന്നെയാണ് ചൈനയിൽ തുടരുന്നത്. എന്നാൽ ചൈനയിൽ കഴിഞ്ഞ നാളുകളിൽ അല്പമൊക്കെ സുവിശേഷത്തിനും ദൈവജനത്തിനുമൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയെന്ന തരത്തിലുള്ള വാർത്തകൾ നാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ മാസം പാസാക്കിയ പുതിയ നിയമങ്ങൾ പൂർവാധികം ശക്തിയോടെ ക്രിസ്തീയ സമൂഹങ്ങൾക്കെതിരെ, പാസ്റ്റേഴ്സിനെതിരെയുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുവാൻ ഉള്ള ഉദ്ദേശത്തോടു കൂടിയാണെന്ന് ഇപ്പോൾ പ്രോസിക്യൂഷൻ സംബന്ധമാകുന്ന വിഷയങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്ന ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻസ് ആരോപിക്കുന്നു. ചൈനയെ പോലുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ ഒരു പ്രത്യേകത, അവർ അവരുടെ ഭരണഘടനയിൽ പൂർണ്ണമായി മതസ്വാതന്ത്ര്യം ഞങ്ങൾ അനുവദിക്കുന്നു എന്ന് എഴുതിയിരിക്കും. ചൈനയുടെ ഭരണഘടനയും അങ്ങനെയാണ് പറയുന്നത്. ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന മതസ്വാതന്ത്ര്യം പ്രാക്ടിക്കലി ജനങ്ങൾക്ക് ലഭിക്കുകയില്ല. മതസ്വാതന്ത്ര്യം അനുവദിക്കും എന്ന് പറയുക മാത്രമല്ല, വിദേശത്തു നിന്ന് ഏതെങ്കിലും ക്രിസ്ത്യൻ ഓർഗനൈസേഷൻ്റെ പ്രതിനിധികൾ ഇത്തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളെ സന്ദർശിക്കുമ്പോൾ, ചൈന പോലെ മറ്റേത് കമ്മ്യൂണിസ്റ്റ് രാജ്യമായാലും, അങ്ങനെ കുറേ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുണ്ടായിരുന്നു. സുവിശേഷത്തിൻ്റെ എല്ലാ വാതിലുകളും കൊട്ടിയടച്ച രാജ്യങ്ങൾ, ആ രാജ്യങ്ങളിലൊക്കെ മാറ്റം വന്നു കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ശേഷിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് ചൈന. സുവിശേഷത്തിന് എല്ലാ വഴികളും അടയ്ക്കുന്ന ഒരു രാജ്യം. ഇവർ ഇവരുടെ രാജ്യത്ത് വേൾഡ് ചർച്ച് കൗൺസിലിൽ നിന്നോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ഇൻ്റർനാഷണൽ ഓർഗനൈസേഷനിൽ നിന്ന് പ്രതിനിധികൾ ആ രാജ്യം സന്ദർശിക്കുകയാണെങ്കിൽ ചൈനീസ് ഗവൺമെൻറ് ഔദ്യോഗിക അതിഥികളായി അവരെ സ്വീകരിക്കുകയും ചൈനയിലുള്ള ക്രിസ്ത്യൻ ചർച്ചുകളിൽ പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും ഒക്കെ അകമ്പടിയോടുകൂടെ ഇവർക്ക് എക്സ്കോട്ട് പോകുവാൻ വേണ്ടി ചില പട്ടാളക്കാരെയൊക്കെ കൊടുക്കും, ടൂർ ഗൈഡ് പോലെ. എന്നിട്ട് ചർച്ചുകളൊക്കെ കൊണ്ട് കാണിക്കും. ആ ചർച്ചുകളിലൊക്കെ സുന്ദരമായ ആരാധന നടക്കുന്നത് കാണിക്കും, നല്ല കൊയറ് അച്ചടക്കമുള്ള ആരാധനയൊക്കെ കാണിക്കും. പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കണം, ചൈനയിൽ തന്നെ കേസെടുത്താൽ ചൈനയിൽ രണ്ട് തരത്തിലുള്ള ചർച്ചുണ്ട്. ഒന്ന്, ഒഫീഷ്യലി ചൈന ഗവൺമെൻറ് അനുവദിച്ച ഔപചാരികമാകുന്ന ചർച്ചുകൾ. ഈ ഔപചാരികമാകുന്ന ചർച്ചുകളിലാണ് ഈ സന്ദർശകരെ കൊണ്ട് കാണിക്കുന്നത്, കണ്ടോ ചൈനയിൽ ഞങ്ങൾ അനുവദിച്ചിരിക്കുന്ന മതസ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് കാണിക്കാനുള്ളൊരു പ്രൊപ്പഗണ്ട ആയിട്ട് ഉപയോഗിക്കുന്ന ചർച്ചുകൾ. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. ഈ ചർച്ചുകളിൽ നടക്കുന്ന ആരാധനകളും എല്ലാം അത് വെറും നാടകങ്ങളാണ്. ചൈന ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ആളുകൾ, അങ്ങനെയുള്ള പുരോഹിതന്മാർ, അവർ തന്നെയാണ് ഈ ആരാധനയൊക്കെ ലീഡ് ചെയ്യുന്നത്. കുറേ ആൾക്കൂട്ടത്തൊക്കെ ഉണ്ടാക്കി വിദേശത്തു നിന്ന് ആളുകൾ സന്ദർശിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണിക്കും. എന്നാൽ യഥാർത്ഥ ചൈനീസ് ചർച്ച് മറ്റൊരു വിഭാഗമാണ്. അവയെ അണ്ടർഗ്രൗണ്ട് ചർച്ചുകൾ എന്ന് അറിയപ്പെടുന്നു. രഹസ്യത്തിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന ചർച്ചുകൾ, ഈ പറഞ്ഞ ഇവാഞ്ചലിക്കൽ പെന്റിക്കോസ്റ്റൽ ചർച്ചുകളാണ് അവയിൽ ഭൂരിഭാഗവും. സയൻ ഈ പറഞ്ഞ ചർച്ച്, ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന പാസ്റ്റർ എസ്ര ജിന്നിൻ്റെ ചർച്ച് ചൈനയിലെ ഏറ്റവും വലിയ അണ്ടർഗ്രൗണ്ട് ചർച്ചുകളിൽ ഒന്നാണ്, ഇവാഞ്ചലിക്കൽ അണ്ടർഗ്രൗണ്ട് ചർച്ചുകളിൽ ഒന്നാണ്. ഈ ചർച്ചുകൾക്ക് യാതൊരു പ്രവർത്തന സ്വാതന്ത്ര്യവുമില്ല. അപ്പോൾ ചോദിക്കും, ഔദ്യോഗിക അനുവാദമുള്ള ചർച്ചുകളിൽ പോയി ആരാധിച്ചാൽ പോരെ? അങ്ങനെയാണ് ചൈനീസ് ഗവൺമെൻറ് പറയുന്നത്. പക്ഷേ അവിടുത്തെ ഒരു പ്രശ്നം, ആ ചർച്ചുകൾ ചൈനീസ് ഗവൺമെൻറ് ചൈനയുടെ നിയമം എന്ത് പറയുന്നു ആ വിധത്തിൽ മാത്രം വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ചർച്ചകളാണ്. അവിടെ ഈ പറയുന്ന സുവിശേഷ ഘോഷണമോ ഇവാഞ്ചലൈസേഷനോ ദൈവവചന പഠനമോ ഒന്നും ആ ചർച്ചകളില്ല. ഗവൺമെൻറ് അനുവദിച്ച പാട്ടുകൾ മാത്രം പാടുന്നു, ഗവൺമെൻറ് അനുവദിച്ച കാര്യങ്ങൾ മാത്രം പറയുന്ന റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ചർച്ചുകളാണ്. അതുകൊണ്ട് ഇവാഞ്ചലിക്കൽസും പെന്റിക്കോസ്റ്റൽസും ഒക്കെ അവിടെ വളരെ രഹസ്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ രഹസ്യമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അണ്ടർഗ്രൗണ്ട് ചർച്ചിലെ പാസ്റ്റേഴ്സ്, അവരിൽ പ്രധാനപ്പെട്ട ആൾ ഇൻ്റർനെറ്റിൽ പ്രസംഗിച്ചു എന്ന കുറ്റം ആരോപിച്ച് കഴിഞ്ഞ മാസം മുതലാണ് പുതിയ നിയമം വന്നത്. ഇൻ്റർനെറ്റിലൂടെ ഇങ്ങനെയുള്ള പ്രചരണങ്ങൾ നടത്തിയാൽ, ഈ പാസ്റ്റർക്കെതിരെയുള്ള ഏറ്റവും വലിയ ആരോപണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇൻ്റർനെറ്റ് വഴി ദേശം മുഴുവൻ മതം പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നു എന്നുള്ള കുറ്റമാരോപിച്ച് അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുകയായിരുന്നു. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ യൂട്യൂബിലോ മറ്റോ കൂടി അങ്ങനെ സുവിശേഷം പ്രചരിപ്പിക്കുക, ദൈവവചനം പഠിപ്പിക്കുക എന്ന കാരണത്താൽ അറസ്റ്റിലാക്കപ്പെട്ട ആദ്യത്തെ വ്യക്തിയായിരിക്കാം ഈ സയൻ ചർച്ചിന്റെ പാസ്റ്റർ എസ്ര. ഇനിയും ഇങ്ങനെയുള്ള ചരിത്രത്തിന്റെ ആവർത്തനങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗത്തും സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ഉത്തരാഖണ്ഡിൽ ഓൾറെഡി കഴിഞ്ഞ മാസം അങ്ങനെ ഒരു നിയമം വന്നതിനെക്കുറിച്ച് നമ്മൾ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. വളരെ കലുഷിതമാകുന്ന ഒരു ആത്മീക കാലത്തിലൂടെയാണ് ലോകരാഷ്ട്രങ്ങളൊക്കെ കടന്നു പോകുന്നത്. സുവിശേഷത്തിന് ഇത്രയധികം എതിരുകളുണ്ടായ ഒരു കാലമില്ല. അതുകൊണ്ട് നാം ഉണർന്ന് പ്രാർത്ഥിക്കണം. ചൈനയിലെ ബാംബു കർട്ടൻ, അങ്ങനെയാണ് അതിനെ വിളിക്കുന്നത്. ആ ബാംബു കർട്ടൻ പൊളിഞ്ഞു വീഴുവാൻ, സുവിശേഷത്തിന് സ്വാതന്ത്ര്യമുണ്ടാകുവാൻ ദൈവമക്കൾ ചൈനയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചാട്ട്. പണ്ട് റഷ്യയുടെ ഇരുമ്പ് മറ, അയൺ കർട്ടൻ, അതിനെതിരായി ദൈവജനം പ്രാർത്ഥിച്ചപ്പോൾ ആ ഇരുമ്പ് മറ പൊളിഞ്ഞു വീണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം ചൈനയുടെ ബാംബു കർട്ടനും അങ്ങനെ ലോകത്തിന്റെ പല ഭാഗത്ത് അന്ധകാരത്തിന്റെ ശക്തികൾ ഉയർത്തിയിരിക്കുന്ന ഇരുൾ മറകൾ, ആ ഒരു വേലിക്കെട്ടുകൾ പൊളിഞ്ഞു വീഴുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.